ദക്ഷിണേന്ത്യ പിടിക്കാൻ പഠിച്ച പണി 18 പയറ്റിയ മോദി പടയുടെ തന്ത്രങ്ങളെല്ലാം പാളുകയാണോ? മൈസൂരുവിൽ നടത്തിയ വർഗീയ പ്രസംഗം ദക്ഷിണേന്ത്യ ആകെ ലക്ഷ്യമിട്ടുള്ള കുളം കലക്കി മീൻ പിടിക്കലാണോ?
അതോ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന പോലെയാണോ മോദിക്കിപ്പോൾ ദക്ഷിണേന്ത്യ?
തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. മൂന്നാം ഘട്ടത്തിലേക്കുള്ള പ്രചാരണം അതിന്റെ ഉച്ചസ്ഥായിലേക്ക് പോവുകയാണ്. അമൽ, ഇപ്പോൾ 2 ദിവസമായി നമ്മുടെ പ്രധാനമന്ത്രി മഹാരാഷ്ട്രയിലും കർണാടകയും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഓടി നടന്ന് പ്രചാരണം നടത്തുകയാണ്. മുൻപൊക്കെ നമ്മുടെ പ്രധാനമന്ത്രിമാർ ഇത്തരം തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ സംസാരിച്ച് കണ്ടിട്ടുള്ളത് അവർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇനി നടത്താൻ പോകുന്ന കാര്യങ്ങൾ. പക്ഷേ ഇവിടെ നരേന്ദ്രമോദി നോക്കൂ, അങ്ങേയറ്റം വർഗീയമായിട്ടുള്ള പ്രസംഗങ്ങളാണ് എല്ലായിടത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ടായിരിക്കും എന്നുള്ളതാണ് എൻ്റെ സംശയം. ഇന്നിപ്പോൾ കർണാടകയിൽ പറഞ്ഞു നോക്കൂ, രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് അല്ലെങ്കിൽ മത്സരിച്ചത് പോപ്പുലർ ഫ്രണ്ടുകാരുടെ സഹായം തേടിക്കൊണ്ടാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് കർണാടകയിൽ പോയി അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്.
സായി, അത് മാത്രമല്ല, അദ്ദേഹം ഇന്ന് പറഞ്ഞ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നമ്മളിവിടെ കോട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ, അദ്ദേഹം പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: നമ്മുടെ തീർത്ഥാടന കേന്ദ്രങ്ങൾ നശിപ്പിച്ച, അവ കൊള്ളയടിച്ച, നമ്മുടെ ആളുകളെ കൊലപ്പെടുത്തിയ, പശുക്കളെ കൊന്ന ആളുകളെ കുറിച്ച് അവർ, അതായത് കോൺഗ്രസ്, മൗനം പാലിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഇതിൽ അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്ന ഇതാണ്: മുസ്ലിം രാജാക്കന്മാർ ഹിന്ദു ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചിട്ടുണ്ടെന്നൊരു കാര്യമാണ് അദ്ദേഹം സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നത്. ഇത് നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ഹിന്ദു ക്ഷേത്രങ്ങൾ മുസ്ലിം ഭരണാധികാരികൾ മാത്രമല്ല, ധാരാളം ഹിന്ദു രാജാക്കന്മാരും ഹിന്ദു ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചിട്ടുണ്ട്. അക്കാലത്ത് പഴയ ചരിത്രാതീതമായ കാലത്ത്, ചരിത്രത്തിൽ കുറച്ച് പുറകോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് പലപ്പോഴും കാണാം, ഈ ക്ഷേത്രങ്ങളിലാണ് രാജാക്കന്മാരുടെയും മറ്റും സമ്പത്ത് അവർ സൂക്ഷിച്ചു വെച്ചിരുന്നത്. അപ്പോൾ ശത്രു രാജ്യങ്ങൾ ഈ രാജ്യങ്ങളെ ആക്രമിക്കാൻ വരുമ്പോൾ സ്വാഭാവികമായും ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുകയും അവിടുത്തെ സമ്പത്ത് കവരുകയും ചെയ്യുന്നൊക്കെ ഒരു സർവ്വസാധാരണമായിരുന്ന കാര്യമായിരുന്നു അന്ന്. അതിന് ഹിന്ദു രാജാക്കന്മാരെന്നോ മുസ്ലിം രാജാക്കന്മാരോ എന്നുള്ള ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും ഇത് ചെയ്തിട്ടുണ്ട്. സായിപ്പ്, ഇതിലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കറിയാം, തമിഴ്നാട്ടില് മഹാബലിപുരം എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിലൊക്കെ ഇടം പിടിച്ച സ്ഥലമാണ്. അവിടെ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. 7-ാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാർ ഉണ്ടാക്കിയ ക്ഷേത്രങ്ങളാണ്. ആ ക്ഷേത്രങ്ങളിൽ ഒന്ന്, അതായത് ഷോർ ടെമ്പിൾ എന്ന് പറയും. ഈ ഷോർ ടെമ്പിള് 9-ാം നൂറ്റാണ്ടിൽ ഭാഗികമായി തകർക്കപ്പെടുകയുണ്ടായി മറ്റൊരു രാജവംശം. ആ രാജവംശം ഏതാണെന്ന് ചോദിച്ചാൽ ചാലൂക്യ രാജവംശം എന്ന് പറയുന്ന ഒരു ഹിന്ദു രാജവംശമാണ്. പല്ലവരും ഹിന്ദു രാജാക്കന്മാരായിരുന്നു, ചാലൂക്യരും ഹിന്ദു രാജാക്കന്മാരായിരുന്നു. അപ്പോ മോദി പറയുന്ന വാദം ചരിത്രത്തിലെ പാതി സത്യം മാത്രമാണ്. അങ്ങനെ ഈ പാതി സത്യങ്ങൾ പറഞ്ഞുകൊണ്ട് വർഗീയതയ്ക്ക് കളമൊരുക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലുടനീളം രാജ്യത്ത് മോദി നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
അതെ, ഇന്നിപ്പോൾ ഇന്നലെ മഹാരാഷ്ട്രയിൽ പറഞ്ഞ കാര്യം അത് ഇന്ത്യ സഖ്യത്തിനെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. അവിടെ പറയുകയാണ്, ദക്ഷിണേന്ത്യയെ പ്രത്യേക രാജ്യമാക്കി വിഭജിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യ മുന്നണി നേതാക്കൾ പ്രസംഗിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മളറിയുന്ന അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട മുഖങ്ങൾ എന്ന് അവർ തന്നെ പറയുന്ന ആരും അങ്ങനെ ഒരു അജണ്ട ഇന്ത്യ മുന്നണിക്കുള്ളതായി എവിടെയും പോയി പ്രസംഗിച്ചിട്ടില്ല. അപ്പോൾ അത് കള്ളമാണ് നരേന്ദ്രമോദി പറയുന്നത് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ അദ്ദേഹം അത് ആവർത്തിച്ച് പലയിടങ്ങളിലും പോയി പറയുകയും ചെയ്യുന്നു. മറിച്ച് എന്താണ് ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത്? അവർ പറയുന്നത് കേന്ദ്ര സർക്കാർ ഈ പ്രതിപക്ഷ സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന നിസ്സംഗതയെക്കുറിച്ചാണ്, മോദി ഭരണം രാജ്യത്തിനുണ്ടാക്കിയ കോട്ടങ്ങളെക്കുറിച്ചാണ് അവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഇന്ത്യ മുന്നണി പറയുന്ന കാര്യങ്ങളെക്കുറിച്ചല്ല പ്രധാനമന്ത്രി പറയുന്നത്. അവർ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ അവരുടെ മേൽ ചാപ്പ കുത്തി കൊടുക്കുകയാണ് പ്രധാനമന്ത്രി യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇതിപ്പോൾ കോൺഗ്രസിനെ ഒരു വർഗീയ പാർട്ടിയായി ചാപ്പ കുത്തുക, അങ്ങനെ ചിത്രീകരിക്കുക എന്നുള്ള അജണ്ട ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കഘട്ടം മുതൽ നമ്മൾ കാണുന്നുണ്ട്.
അതെ,
പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ എനിക്ക് തോന്നുന്നത് 400-ന് മുകളിൽ സീറ്റ് ഉറപ്പിച്ച് പ്രചാരണം തുടങ്ങിയ BJPക്ക് ഇപ്പോൾ ഒരു 300-ലേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ പോലും ഒരു ഉറപ്പില്ലാതായിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരു കൈവിട്ട കളിയിലൂടെയാണെങ്കിലും ഈ പറഞ്ഞ നേട്ടത്തിലേക്ക് എങ്ങനെയെങ്കിലും എത്താനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇത്തരം പ്രസംഗങ്ങൾ പ്രധാനമന്ത്രിക്ക് ആവർത്തിക്കേണ്ടി വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സായി പറഞ്ഞതിൽ ഈ 400 സീറ്റിലേക്ക് BJPക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഉത്തരേന്ത്യയിൽ പരമാവധി സീറ്റുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ നേടിക്കഴിഞ്ഞു. ഇനിയുള്ളത് ദക്ഷിണേന്ത്യയാണ്. അപ്പോൾ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഇത്തവണ പിടിച്ചെങ്കിൽ മാത്രമേ അവർക്ക് ഈ 400 എന്നുള്ള അവർ പറയുന്ന ഒരു മാന്ത്രിക സംഖ്യയിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. പക്ഷേ നമുക്ക് ഈ കഴിഞ്ഞ 5 തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കൊന്ന് പരിശോധിക്കാം. BJP ദക്ഷിണേന്ത്യയിൽ എങ്ങനെയായിരുന്നു അവരുടെ പ്രകടനമെന്ന് നോക്കിയാൽ കേരളമുണ്ട്, തമിഴ്നാടുണ്ട്, കർണാടകയുണ്ട്, ആന്ധ്രാപ്രദേശുണ്ട്, തെലങ്കാനയുണ്ട്. ഈ 5 സംസ്ഥാനങ്ങളിൽ 1999 മുതലുള്ള തെരഞ്ഞെടുപ്പുകൾ, അതായത് അന്ന് വാജ്പേയി പ്രധാനമന്ത്രിയായ തെരഞ്ഞെടുപ്പ് മുതലുള്ള കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ 1999 അവർക്ക് ആകെ കിട്ടിയത് ഈ 5 സംസ്ഥാനങ്ങളിൽ നിന്നാണ് 18 സീറ്റാണ്. 2004 കിട്ടിയത് 19 സീറ്റ്. 19 സീറ്റ് 2004 കിട്ടുമ്പോഴും അതിൽ 18ഉം കർണാടകയിൽ നിന്ന് മാത്രമാണ്. പിന്നീട് 2009 അവർക്ക് ലഭിച്ചത് 19 സീറ്റാണ്. ആ 19 സീറ്റും കിട്ടിയത് കർണാടകയിൽ നിന്നാണ്. 2014 വന്നാൽ മോദി അധികാരത്തിലെത്തിയ വർഷമാണ്. അന്ന് ഈ 5 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് BJPക്ക് ആകെ കിട്ടുന്നത് 21 സീറ്റുകളാണ്. അതിൽ 17ഉം കർണാടകയിൽ നിന്നാണ്. 2019 ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ആകെ 27 സീറ്റുകൾ സമാഹരിച്ചു. ആ 27-ൽ 25ഉം കർണാടകയിൽ നിന്നാണ്. കർണാടക മാറ്റി നിർത്തിയാൽ ദക്ഷിണേന്ത്യയിൽ പരിതാപകരമാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം BJPയുടെ അവസ്ഥ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു ബാലികേറാമലയായിട്ടുള്ള ദക്ഷിണേന്ത്യയെ എത്ര വർഗീയത പറഞ്ഞാലും ഒരുപക്ഷെ BJPക്ക് ഇനി അവിടേക്ക് ഒരു കടന്നുകയറ്റം അല്ലെങ്കിൽ അവിടെ ഒരു കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത് ശരിക്കും പ്രായോഗികമാണോ?
തീർച്ചയായും അല്ല എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ അമൽ സൂചിപ്പിച്ച കണക്കിൽ കർണാടക അവർക്കിപ്പോഴും ഒരു പ്രതീക്ഷ നൽകുന്ന തുരുത്തായി അവശേഷിക്കുന്നുണ്ട്. പക്ഷേ മറ്റിടങ്ങളിലൊക്കെ ഒരു മിഷൻ സൗത്ത് എന്ന ഒരു പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അവർ നേരിട്ടതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തമിഴ്നാട്, കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവർക്ക് പ്രതീക്ഷയ്ക്ക് ഉയരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം BJP തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും കർണാടക അവർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു പരീക്ഷണശാലയായി തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പക്ഷേ ഇപ്പോൾ പറയുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ BJP നടത്തിക്കൊണ്ടിരിക്കുന്ന, ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നടത്തുന്ന ഈ പരീക്ഷണങ്ങൾ കർണാടകയിൽ ഇനി വരും ദിവസങ്ങളിലും തുടരും എന്ന് തന്നെയാണ്. ഇപ്പോൾ ആദ്യ രണ്ട് ഘട്ടത്തിലും പോളിംഗ് ശതമാനം കുറഞ്ഞതിലുൾപ്പെടെ വലിയ ആശങ്കയാണ് BJP ക്യാമ്പിലുള്ളത്. അതുകൊണ്ട് മൂന്നാം വട്ടം സർക്കാർ ഉണ്ടാക്കുക എന്ന അവരുടെ സ്വപ്നം നടക്കണമെങ്കിൽ ഇനിയുള്ള ഘട്ടങ്ങൾ വളരെ വളരെ നിർണായകമാണ്. അതിപ്പോൾ കർണാടകയടക്കം ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള ഇടങ്ങളിലൊക്കെ പരമാവധി വോട്ടുകൾ സ്വീകരിച്ചേ അവർക്ക് പറ്റൂ. അതുകൊണ്ട് ഇപ്പോൾ അവർ നടപ്പാക്കുന്ന, ഇപ്പോൾ അവർ എടുത്തുപയോഗിക്കുന്ന ഈ ഒരു ഭിന്നിപ്പിച്ച് നേട്ടമുണ്ടാക്കുക എന്നുള്ള ആയുധം അത് പരമാവധി കൂട്ടാൻ തന്നെയായിരിക്കും സാധ്യത. അതിപ്പോൾ കർണാടകയിൽ മാത്രമല്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഇനിയും ഒരുപാടിടങ്ങളിൽ വോട്ടെടുപ്പ് നടക്കാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇത് കൂടുതൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മോദിയുടെ തെരഞ്ഞെടുപ്പ് റാലി അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വേദിയാക്കുക എന്നുള്ളതാണ് BJP ഉദ്ദേശിക്കുന്നത്. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും.
ആ നിലയിൽ അവരങ്ങനെ തുടരുന്നതിന്റെ ഒരു കാരണം അത് മാത്രമല്ല, ഇപ്പൊ ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ അത് മോദിക്കും മോദിയുടെ പാർട്ടിക്കും അവരുടെ സർക്കാരിനും ഉണ്ടാക്കുന്ന തലവേദന ചില്ലറയല്ല താനും. കാര്യം ഇപ്പൊ ഇവിടെ ഒരു കാര്യം സാധിച്ചു തരുന്നില്ല കേന്ദ്ര സർക്കാരെങ്കിൽ നേരെ പോയി ചോദിച്ചു വാങ്ങുകയാണ്.
അതെ,
ഇപ്പൊ ചോദിച്ചിട്ടും തന്നില്ലെങ്കിൽ എന്ത് ചെയ്യുകയാണ്? സുപ്രീം കോടതിയിൽ പോവുകയാണ്. ഇപ്പോൾ കേരളമായിക്കൊള്ളട്ടെ തമിഴ്നാടായിക്കൊള്ളട്ടെ നേരിട്ട് സുപ്രീം കോടതിയിൽ കേന്ദ്രത്തിനെതിരായി പോയിട്ടുള്ളതും അതിനുമായി തുടർന്ന് ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാർ മന്ത്രിമാരൊക്കെ നേരിട്ട് ഡൽഹിയിൽ പോയി കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുകയാണ്. ഇത് ഒരുപക്ഷെ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്താകെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കും ആ സർക്കാരിനും ഉണ്ടാക്കുന്ന നാണക്കേട് ചില്ലറയല്ല. അവരുടെ പ്രതിച്ഛായ നഷ്ടമെന്നുള്ളൊരു വലിയ കാര്യം ഇതിലുണ്ട്. മാത്രമല്ല ഈ തെക്കൻ സംസ്ഥാനങ്ങളിലേക്ക് നോക്കൂ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെക്കാൾ ഏത് ഘടകം പരിശോധിച്ചാലും ഏറെ മുന്നിലാണ് ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങൾ. അപ്പോൾ BJP ഭരിക്കുന്ന ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് എപ്പോഴും മുന്നേറി നിൽക്കുന്ന ഈ തെക്കൻ സംസ്ഥാനങ്ങളോടുള്ള ഒരു അസൂയ കൂടി ചിലപ്പോ ഒരുപക്ഷെ ഈ മോദിയുടെ വാക്കുകളിൽ കാണാം.
തീർച്ചയായും അത് വളരെ ശരിയാണ്. ആ ഒരു അസൂയ എന്തായാലും BJPക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വളർച്ച, അതായത് അവർ കാര്യമായ സഹായം കേന്ദ്രത്തിൽ നിന്ന് കിട്ടാതെയും സ്വന്തം വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സംസ്ഥാനങ്ങൾ പലതും നേട്ടങ്ങൾ നോക്കുന്നത്. ഇപ്പോൾ തന്നെ നോക്കൂ, 5 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് ഇന്ത്യൻ GDPയുടെ 30% സംഭാവന ചെയ്യുന്നത്. ഇത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെക്കാൾ എത്രയോ കൂടുതലാണ്. അതോടൊപ്പം രാജ്യത്ത് തന്നെ ഉയർന്ന സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനം ദക്ഷിണേന്ത്യയിലുള്ള നമ്മുടെ കേരളമാണ്. അപ്പോൾ ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും ഒക്കെ എടുത്തു നോക്കിയാലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെക്കാൾ വളരെ കുറവാണ് ഈ സംസ്ഥാനങ്ങളിൽ.
ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ചയാണ്, വികസന നേട്ടങ്ങൾ ചർച്ചയാണ്, കേന്ദ്ര സർക്കാരിന്റെ തെക്കൻ സംസ്ഥാനങ്ങളോടുള്ള അവഗണന ചർച്ചയാണ്. ഇതോടൊപ്പം തന്നെ എന്തായാലും ഇതൊരു പ്രത്യയശാസ്ത്ര പോരാട്ടം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. BJPയും സംഘപരിവാറും ഒക്കെ അവരുടെ ഹിന്ദുത്വ അജണ്ട വലിയ രീതിയിൽ നടപ്പിലാക്കുവാൻ ശ്രമിക്കുകയും അതിനുവേണ്ടിയിട്ടുള്ള പ്രചാരണം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണിത്. സ്വാഭാവികമായിട്ടും ഒരു മതനിരപേക്ഷ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പ്രത്യേകിച്ചും കേരളവും തമിഴ്നാടുമൊക്കെ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തെക്കൻ സംസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിക്ക് ഇക്കാര്യത്തിൽ ഒരു വലിയ പരീക്ഷണ ഘട്ടമാണ് ഇനിയുള്ളതെന്ന് കൂടി തോന്നുന്നു.
യെസ്, ആ പരീക്ഷണ ഘട്ടങ്ങളെ എത്രമാത്രം യോജിപ്പോടുകൂടി നേരിടാൻ, പ്രതിരോധിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയുന്നു എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ICL FinCorp, the intelligent choice.
ICL FinCorp, the intelligent choice.